ഇന്നത്തെ രസകരമായ മോർണിംഗ് ആക്ടിവിറ്റിയിൽ തമ്മിൽ തല്ലുവാൻ വേണ്ടി ബിഗ് ബോസ് കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു. ഇവിടെയുള്ള ഓരോ ആൾക്കാരെയും നിങ്ങൾക്ക് ഏകദേശം 50 ദിവസം കൊണ്ട് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കൊരു ഇരട്ടപ്പേരിട്ട് വിളിക്കുക, അതിൻ്റെ കാരണവും കൂടി പറയുക എന്നുള്ളതായിരുന്നു. എന്തായാലും നിങ്ങൾ തല്ലുണ്ടാക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ തല്ല് തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് ഈ ആക്ടിവിറ്റി കൊണ്ടുവരുന്നത്. ഇവിടെ വെച്ച് ചില ആൾക്കാരൊക്കെ നനഞ്ഞ പടക്കമായി മാറി. എന്നാൽ നല്ല ഒന്നാന്തരമായിട്ട് പെർഫോം ചെയ്ത ചില ആൾക്കാരുണ്ടായിരുന്നു. അതിനകത്ത് കൂടുതൽ സമയമെടുത്ത് സംസാരിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ സിജോ. സിജോ ജിന്റോയ്ക്കെതിരായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. സിജോ പറഞ്ഞത്, ഞാൻ ഇവിടുന്ന് പുറത്തു പോയതിൽ ഏറ്റവും അധികം ആഹ്ലാദിച്ചൊരു വ്യക്തിയാണ് ജിന്റോ. ഞാനിവിടെ കാട്ടുതീ എന്ന് പറഞ്ഞപ്പോൾ എന്നെ കാട്ടുതീയൊന്നും അല്ല, വെറും തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് കളയുന്നത് പോലെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചു. ഞാൻ പറഞ്ഞ കാര്യമാണ് കാട്ടുതീയാണെന്ന് എനിക്കതിനെക്കുറിച്ച് തിരിച്ചു പറഞ്ഞതിൽ യാതൊരു വിഷമവുമില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കാട്ടുതീ ഉണ്ടാകുന്നത് എപ്പോഴാണെന്ന് ആർക്കും അറിയാൻ കഴിയില്ല. അതായത് ആരെങ്കിലും കാട്ടിൽ പോയി പെട്രോൾ ഒഴിച്ച് കത്തിച്ചിട്ടല്ല കാട്ടുതീ ഉണ്ടാകുന്നത്. ആരും അറിയാതെ നിൽക്കുന്ന സമയത്തായിരിക്കും ഈ കാട്ടുതീ കത്തുന്നത്. അത് ഇവിടെ ആരും അറിയണമെന്നില്ല. അത് കത്തി അതിന്റെ അവസാനം പുക വരുന്ന സമയത്തൊക്കെ ആയിരിക്കും പല ആൾക്കാരും അറിയുന്നത്. ചിലപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ സമയമാകുമ്പോഴായിരിക്കും ചിലരൊക്കെ അത് തിരിച്ചറിയുന്നത്. പിന്നെ അടുത്ത പ്രധാനപ്പെട്ട ഒരു വിഷയം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവിടുന്ന് പുറത്തു പോയതിൽ ഏറ്റവും അധികം ആഹ്ലാദിച്ചൊരു വ്യക്തിയാണ് ജിന്റോ എന്നുള്ളത്. ജിന്റോ അർജുനെയും ഋഷിയെയും വിളിച്ചു നിർത്തിക്കൊണ്ട് അവരോട് പറയുകയാണ്, അവൻ പുറത്തു പോകുമ്പോൾ, ആലപ്പുഴയിൽ ചെല്ലുമ്പോൾ അവന് കിട്ടാനുള്ളത് കിട്ടും, എൻ്റെ പിള്ളേർ അവിടെയുണ്ട്, അവർ അവന് കൊടുക്കും. ആ സമയത്ത് ഋഷി പറയുകയെ, അങ്ങനെയൊന്നും പറയരുത്, അതൊക്കെ മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വീണ്ടും അദ്ദേഹം പറയുകയാണ്, ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യില്ല, പക്ഷെ എൻ്റെ പിള്ളേരവിടെ ഉണ്ട്, അവർ കൃത്യമായിട്ടത് കൊടുത്തിരിക്കും. ജിന്റോ ബ്രോ ഒന്ന് മനസ്സിലാക്കണം, എനിക്ക് സംസ്ഥാനമെന്നോ ജില്ലകളെന്നോ ഒന്നും വ്യത്യാസമില്ല. ഏത് സ്ഥലത്താണെങ്കിലും ഒറ്റയ്ക്ക് പോകാനും അവിടെ ചെന്ന് ആരുടെ മുഖത്ത് നോക്കിയും പറയാനുള്ള കാര്യം പറയാനുള്ള ധൈര്യം എനിക്കുണ്ട്. നിങ്ങൾ ഈ പറയുന്നത് പോലെ 10 ആൾക്കാരുടെ പിൻബലമൊന്നും എനിക്ക് ആവശ്യമില്ല. നിങ്ങൾക്ക് പിള്ളേരുടെ ആവശ്യമുണ്ടാകും, പക്ഷേ സിജോയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. നേരെ നിന്ന് ആരുടെ മുഖത്ത് നോക്കിയും ഉള്ള കാര്യം പറയാനുള്ള ബുദ്ധിയും ശക്തിയും കരുത്തും എനിക്കുണ്ട്. എനിക്ക് ഒരു പിള്ളേരുടെയും ആവശ്യമില്ല. പിന്നെ ഞാനിവിടെ ചെയ്ത എൻ്റെ പ്രവർത്തികളിൽ ഒരു തരി കുറ്റബോധം പോലും ഇന്നുമില്ല, എൻ്റെ മരണം വരെയും എനിക്കുണ്ടാവുകയുമില്ല. എനിക്ക് എന്നിൽ വിശ്വാസമുള്ളത് കൊണ്ട്, ഞാൻ ചെയ്ത പ്രവൃത്തിയിൽ വിശ്വാസമുള്ളത് കൊണ്ട് ഇവിടുന്ന് ധൈര്യത്തോടു കൂടി ഇറങ്ങി എയർപോർട്ടിൽ ചെല്ലാനും അവിടെ ഇറങ്ങിയിട്ട് തല ഉയർത്തി പിടിച്ചു തന്നെ ജനങ്ങളുടെ നടുവിൽ കൂടി നടന്നു പോകുവാനും എനിക്കറിയാം. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ കോണ്ടന്റ് ഉണ്ടാക്കുവാൻ വേണ്ടി എന്തും പറയാം, എന്തും കാട്ടാം എന്ന് തോന്നരുത്. ഒരാൾ ചത്ത് കിടക്കുമ്പോഴല്ല കത്തിയെടുത്ത് കുത്തി ഇറക്കേണ്ടത്. ഈ വാക്കുകളൊക്കെ പുറത്തിരുന്നു കൊണ്ട് ഞാൻ കാണുന്ന സമയത്ത് എനിക്ക് രണ്ട് രീതിയിൽ അതെടുക്കാം. ഒന്ന്, എന്ത് മാന്യതയില്ലാത്ത വൃത്തികെട്ട ഉളുപ്പില്ലാത്ത വാക്കുകളാണ് ഈ മനുഷ്യൻ പറയുന്നത്. മറ്റൊരു രീതിയിൽ ഇത് ഗെയിമല്ലേ, ഞാൻ തിരിച്ചു ചെല്ലും, എൻ്റെ ഗെയിമിൽ എനിക്ക് വിശ്വാസമുണ്ടല്ലോ എന്ന രീതിയിലും എനിക്കെടുക്കാം. എൻ്റെ എതിരാളികൾ എത്ര ശക്തരാണെങ്കിലും ഏതറ്റം വരെ പോകുന്നവരാണെങ്കിലും എനിക്കതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ സിജോ ജിന്റോയെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അത് എൻ്റെ ഗെയിമാണ്, അതെൻ്റെ ബുദ്ധിയാണ്. ചില വ്യക്തികൾ കൂടെ നിർത്തിക്കൊണ്ട് ടാർഗറ്റ് ചെയ്യും, ചില വ്യക്തികൾ എതിർത്ത് നിന്ന് ടാർഗറ്റ് ചെയ്യും, ചില വ്യക്തികൾ പണി കൊടുത്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യും, അങ്ങനെ പലതുമുണ്ടാകും. അതിനകത്ത് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതെൻ്റെ ബുദ്ധി.
അതുകൊണ്ട് തന്നെ ജിന്റോയെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ജിന്റോയ്ക്കിടുവാനുള്ള പേരിതാണ്, കോണ്ടന്റിന് വേണ്ടി എന്തും കാണിക്കുവാൻ മടിയില്ലാത്ത ഒരുത്തൻ. എന്നിട്ട് അവസാനം അദ്ദേഹം ഇങ്ങനെ കൂടി പറഞ്ഞു നിർത്തി, ഞാൻ ഈ പറയുന്ന സമയത്ത് ഒരുപക്ഷെ ഇപ്പോൾ ജിന്റോ ഇവിടുന്നുകൊണ്ട് ചിന്തിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ഞാനൊന്നും തിരിച്ചു പറയില്ല, ഞാൻ ഒന്നും മിണ്ടാനും പോകത്തില്ല, ഒരു തരത്തിലും ഞാൻ ടാർഗറ്റ് ചെയ്യാനും പോകത്തില്ല, ഇതെല്ലാം പുറത്തുള്ള ആൾക്കാർ കാണുന്നുണ്ടല്ലോ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അതും ഒരു കോണ്ടന്റ് ക്രിയേഷൻ തന്നെയാണ്. എന്തായാലും സിജോ ജിന്റോ ഫൈറ്റ് മറ നീക്കി പുറത്തു വന്നിരിക്കുകയാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയായിരിക്കും ഇവർ തമ്മിൽ അവിടെ കാട്ടിക്കൂട്ടാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നാം കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ജിന്റോ വ്യക്തമായി പലയാവർത്തി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആരെയും തല്ലില്ല എന്ന്. അതുകൊണ്ട് റോക്കി കാണിച്ച അബദ്ധം ഒരിക്കലും ജിന്റോ കാണിക്കില്ല എന്നുള്ള ഉറപ്പ് ഏകദേശം നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നുണ്ട്. പിന്നെ മനുഷ്യന്റെ കാര്യമാണ്, സാഹചര്യങ്ങളാണ്, എന്തും സംഭവിക്കാം. കാത്തിരിക്കാം നമുക്ക് ജിന്റോ സിജോ ഫൈറ്റ് ഏതറ്റത്തേക്കാണ് പോകാൻ പോകുന്നത്, ആരാണ് ഇവിടെ ജയിക്കാൻ പോകുന്നത് എന്നറിയുവാൻ.